Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത ആഴ്ചയോടുകൂടി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. 3 മാസത്തെ കുടിശ്ശികയുണ്ട്, 4800 രൂപയുണ്ട്. അപ്പോൾ ആ മാസത്തെ ഒരു ഗഡുവും പിന്നെ മെയ് മാസത്തെ സാധാ പെൻഷൻ 1600 രൂപയും ചേർത്ത് 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോണത്. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. 15-ന് നടപടി തുടങ്ങി ഒരു 20, 21 ആകുമ്പോഴത്തെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും ആദ്യം വിതരണം ചെയ്യുക. അതിനുശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുകയാണ്. ഇതിനുവേണ്ടി സഹകരണ സംഘം വീട്ടിൽ വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് തന്നെ സർക്കാർ ഇൻസെന്റീവ് എന്ന് പറഞ്ഞ ഒട്ടേറെ നടപടികൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ 2 മാസത്തെ കഴിഞ്ഞ വർഷം കൊടുത്തു തീർത്തു. ഇനി ഈ മാസത്തെ ഒരു ഗഡുവും കൂടെ വിതരണം ചെയ്യുമ്പോൾ ഇനി 2 മാസത്തെ കുടിശ്ശിക ഉണ്ട്. അത് ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത ആഴ്ച ഒരു 15ഓടൊക്കെ കഴിയുമ്പോൾ പെൻഷൻ നടപടി തുടങ്ങി ഒരു 20ഒക്കെ കഴിയുമ്പോൾ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ ഇപ്പോഴുള്ള തീരുമാനം. ഇലക്ഷന് മുമ്പാകെ തന്നെ എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.